മോഹൻലാൽ ഒരു പോസ്റ്റിട്ടാൽ തകരുന്ന ആളല്ല താനെന്ന് നിർമ്മാതാവ് ജി സുരേഷ് കുമാർ. തങ്ങളെ തമ്മിലടിപ്പിക്കാൻ ഒരു സംഘം വിറളിപൂണ്ട് നിൽക്കുന്നുവെന്ന് ജി സുരേഷ് കുമാർ ചൂണ്ടിക്കാട്ടി. സിനിമയുടെ കണക്കുകൾ ഇനിയും പുറത്തുവിടും. കണക്കുകൾ വേണം കഥകൾ പറയാൻ. സിനിമയ്ക്ക് നഷ്ടം വരുമ്പോൾ പ്രതിഫലം കുറയ്ക്കണമെന്നും താരങ്ങൾക്ക് എന്തിനാണിത്ര ആർത്തിയെന്നും ജി സുരേഷ് കുമാർ ചോദിക്കുന്നു.
ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ പ്രൊഡ്യൂസറുടെ തോളിൽ കയറിയാണ് ഇവരൊക്കെ ഈ സൂപ്പർ സ്റ്റാർഡങ്ങളിൽ എത്തിയത്. എല്ലാവരും, ഞാൻ പറയുന്ന മമ്മൂട്ടി മോഹൻലാലും എല്ലാം അങ്ങനെ എത്തിയത്. എല്ലാവരും സുപ്രഭാതത്തിൽ വീട്ടിൽ നിന്ന് കാശ് കൊണ്ടുവന്ന് ആരെങ്കിലും സിനിമ എടുത്ത് നടന്മാരായവർ ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ നിങ്ങളുടെ റെമ്യൂണറേഷൻ കുറച്ച് കൊണ്ടുവരണം. ബിസിനസ് അനുസരിച്ച് റെമ്യൂണറേഷൻ നിങ്ങൾ എടുക്കുക. പടം മോശമായാലും ശരി, ആ പ്രൊഡ്യൂസറിന് വേറൊരു സിനിമ ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ അയാളെ എങ്ങനെയാണ് സപ്പോർട്ട്, അല്ലെങ്കിൽ അവരത് ലോസ് അനുസരിച്ച് എന്തെങ്കിലും ചെയ്യും. അതല്ലേ വേണ്ടത്. നമുക്ക് എന്ത് കിട്ടുന്നില്ല? ഗവൺമെൻറ്റിൽ നിന്ന് എന്ത് അനുകൂല ആനുകൂല്യമാണ് കിട്ടുന്നത്? അഞ്ച് പൈസയുടെ ആനുകൂല്യം ഗവൺമെൻറ്റിന് കിട്ടുന്നില്ല. ഇവർ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ ശമ്പളം വാങ്ങിക്കുന്ന കൂടാതെ ഓവർസീസ് റൈറ്റും കൂടെ വാങ്ങിക്കുകയാണ് പ്രൊഡ്യൂസറുടെ. പ്രൊഡ്യൂസർ അത് പ്രൊഡ്യൂസറിന് കിട്ടേണ്ട റൈറ്റ് അല്ലേ അത്? അതും കൂടെ എഴുതി വാങ്ങിച്ചാൽ ഇയാൾ നഷ്ടം വന്നാൽ എന്ത് ചെയ്യും? അങ്ങനെ വാങ്ങിക്കുന്ന പോകുന്നത് എന്തിനാണ് ഇത്ര ആർത്തി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഗവൺമെൻറ്റിന് പോലും അറിയില്ല എത്ര രൂപ കളക്ട് ചെയ്യുന്നുണ്ടെന്ന്. എന്ത് കളക്ഷൻ വരുന്നു, ഒരു മാസം എന്ത് കളക്ഷൻ വരുന്നു, അല്ലെങ്കിൽ ഒരു വർഷം ഒരു പടം ഇത് ചെയ്താൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പോലും കണക്കില്ല. ആ കണക്ക് വേണ്ടേ? കണക്കുകൾ വേണം കഥ പറയാനായിട്ട്.